ആശ ചേച്ചി മെസ്സേജ്. എടാ ഏയ് കഥ പറയുന്നത് കഥ. ലൈവ് കട്ടായി. ആ പിന്നെ പേടിക്കണ്ട, ഞാൻ ആവശ്യത്തെ കുറിച്ച് പറയല്ല. അവരെവിടെയാണെന്നോ എന്താണെന്നോ എനിക്കറിയില്ല. ലാവി അയ്യേ, അല്ല, ഞാൻ എന്റെ ജീവിതത്തില് ഞാൻ അങ്ങനെ ഇഷ്ടപ്പെടുന്ന ആളല്ല. ഞാൻ എന്റെ ജി സി സിയിൽ കൺട്രിയിൽ ഞാൻ വന്നിട്ട് ഏഴ് വർഷമായി. ഏഴ് വർഷമായിട്ട് ആറ് വർഷം ഞാൻ ഒരാളെ പ്രണയിച്ചു. അതെല്ലാവർക്കും അറിയാവുന്ന ആവശ്യം തന്നെയാണ്. ഇപ്പൊ ഒരു വർഷമായിട്ട് ഞങ്ങളിപ്പോ എനിക്ക് ഒരു വർഷമാകാൻ പോണു. ഞങ്ങൾ കോണ്ടാക്ട് ഇല്ല, കാര്യങ്ങളൊന്നുമില്ല. അവൻ എവിടെയാണെന്നോ എന്താണെന്നോ എനിക്കറിയില്ല. മീൻസ് അവൻ്റെ ലൈവ് കാണുന്നുണ്ടെന്ന് എനിക്കറിയാം. എനിക്കിപ്പോൾ കോണ്ടാക്റ്റ് ഒന്നുമില്ല. പക്ഷെ നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണല്ലോ, അതിൻ്റെ സങ്കടം മാത്രമേ ഉള്ളൂ. എനിക്ക് ടിക്ടോക്കിൽ ആളുകൾ കിട്ടാഞ്ഞിട്ടാ, ഇഷ്ടംപോലെ ആളുകൾ കിട്ടും. പക്ഷെ ഞാൻ അവനെ സ്നേഹിച്ചത് അങ്ങനെയല്ല. എവിടെയെങ്കിലും പോയി ജീവിക്കട്ടെ. ഒരു വർഷമായിട്ട് ഇപ്പൊ ഒരു കോണ്ടാക്റ്റും ഇല്ല. ആറ് വർഷം എൻ്റെ കൂടെ നിന്ന് ആറ് വർഷം എന്നെ സ്നേഹിച്ചു. ആ പോയി. ഇപ്പൊ ഒരു വർഷം ഞങ്ങൾ കോണ്ടാക്റ്റ് ഒന്നുമില്ല. ഞാൻ ഏഴ് വർഷമായി ജി സി സിയിൽ. ആറ് വർഷം ഞാൻ അവനെ സ്നേഹിച്ചു പോയി.
ഐശേ അശുഭ ചേച്ചി സങ്കടം കൊണ്ട് കരയുന്നയാ, ടെൻഷൻ വേണ്ട. ഞാനും നൗഷും തമ്മിലൊരു ഒരു ബന്ധങ്ങളൊന്നുമില്ല. അവനവന്റെ വഴി. ഒരു വർഷമായി ഞങ്ങൾ കോണ്ടാക്റ്റിലായിട്ട്, ആറ് വർഷം വരെയുള്ള കോണ്ടാക്റ്റ്. എനിക്കിഷ്ടപ്പെട്ട വ്യക്തിയായിരുന്നു, ഇപ്പം അതില്ല. ഒന്നുമില്ല മറക്കാം. നൗഷുവിന്റെ കാര്യം പറഞ്ഞ ഇവിടെ ഓരോരുത്തരുടെ ഓരോ ചോദ്യം, നൗഷുവിന്റെ കാര്യം പറച്ചില്. ഇനി അവന്റെ കാര്യം ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല. അവനായി ഒരു വർഷമായിട്ട് കോണ്ടാക്റ്റില്ല, പോയി അവനെ വിട്ടു. അവൻ എവിടെയാന്ന് പോലും അറിവില്ല. ഞാൻ ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് അവനെയാണ്. അവൻ തെണ്ടിയോ ചെറ്റിയോ പെണ്ണുപിടിനോ ആയിക്കോട്ടെ, ഞാൻ അവനെ സ്നേഹിക്കുന്ന ഈ ലോകത്ത് അവനെ ആരും സ്നേഹിക്കാനില്ല. അല്ല അശമ ചേച്ചി, കറക്റ്റ് അല്ലേ? കഴിഞ്ഞ്, ഇനി കരച്ചിലില്ല, ആ സങ്കടം മാറി. ഇല്ല മർക്കാ, ഇല്ല. Guys, please stop asking about the purse. Door ചേച്ചി, ഞാനിപ്പോ നിർത്തി കഴിഞ്ഞു. ആ ഒരു സങ്കടം കൊണ്ട് കരഞ്ഞതാ. നൗഷുവായി, നൗഷുവിന്റെ ഇതായി. എനിക്കെന്ത് എന്ത് നൗഷു, അത്രേ ഉള്ളൂ. അവനീ ജീവിതത്തിൽ തന്നെയുണ്ട്. മുണ്ട, എനിക്ക് കസ്റ്റമർ ഇപ്പൊ വരും. അയ്യോ, ഞാൻ ഇതൊന്നുമല്ല. ബിജി ബി ഹാപ്പി. അല്ല, സത്യം ഞാൻ ഓപ്പണായിട്ട് പറയണല്ലോ, ഞാൻ എന്റെ ഭർത്താവിനെ സ്നേഹിച്ചിട്ട് ഞാൻ പ്രശാന്തേട്ടനെയാണ് സ്നേഹിച്ചത്. പ്രശാന്തേട്ടൻ കഴിഞ്ഞിട്ട് നൗഷുവിനെയാണ്. ഞാൻ എന്റെ ഭർത്താവിന്റെ കൂടെ രണ്ട് രണ്ടേ രണ്ട് ദിവസത്തിന്റെ പേരിൽ ഞാൻ ഒളിച്ചോടിപ്പോയി. രണ്ടാമത് പ്രശാന്തേട്ടനാണ്. ഭർത്താവിനെക്കാളും മുന്നേ പരിചയമുള്ളതാണ് കേട്ടോ പ്രശാന്തേട്ടനെ. പ്രശാന്തനെ കണ്ടുമുട്ടിയത് ഭർ കല്യാണം കഴിഞ്ഞ് മൂന്ന് മക്കളായതിനു ശേഷമാണ് കണ്ടത്. അത് നൗഷുവാണ്. ഈ മൂന്ന് പേരേ ഉള്ളൂ എന്റെ ജീവിതത്തിൽ.
ഞാൻ ഫിറ്റൊന്നുമല്ല. ഇല്ല, പ്രശാന്തേട്ടൻ എവിടെയാന്ന് എനിക്കറിയില്ല. I don't know. നൗഷൂര് ഞാനും നൗഷു തമ്മിൽ ആറ് ഏഴ് വർഷമായി ഈ ജി സി സിയിൽ. ആറ് വർഷമായി ഞങ്ങൾ തമ്മിൽ ഭയങ്കര അടുപ്പമായിരുന്നു. ഇപ്പോൾ ഒരു വർഷമായിട്ട് ഞങ്ങൾ പിരിഞ്ഞു. ആറ് വർഷം വരെയുള്ള ബന്ധമേ ഉള്ളൂ. ഇപ്പം എവിടെയാണ് എന്താണെന്ന് എനിക്കറിയില്ല. നൗഷു എവിടെയായാലും ജീവിച്ചാൽ മതി. തിരിച്ച് ജി സി സിയിൽ എത്തിയത് എനിക്കറിയാം. എവിടെയാണെന്ന് എനിക്കൊരു അറിവില്ല. എവിടെയായാലും ജോലി കിട്ടട്ടെ. നല്ല രീതിക്കായിരുന്നു ഞാൻ നോക്കിയത്. പക്ഷെ ഞങ്ങൾ തമ്മിൽ ചേരില്ല. എവിടെയെങ്കിലും ഒരു വർഷമായില്ലേ, പോട്ടെ. എനിക്കിപ്പോൾ ഈ നിലവിൽ എത്ര ഡേറ്റ് ആശാ ചേച്ചി, ഇന്ന് എത്ര ഡേറ്റ്? റൈസുക്ക, ഇത് എത്ര ഡേറ്റ്? ഏ എനിക്ക് ഒരാളും ഗേൾ ഫ്രണ്ടും ബോയ് ഫ്രണ്ടും ഇല്ല കേട്ടോ. നൗഷാദും ഇല്ല, ഒരു മരുന്നും ഇല്ല. നൗഷാദും ഒരു വർഷമായിട്ട് കോണ്ടാക്റ്റ് ഇല്ല. അവൻ അവന്റെ വഴി. അവൻ എവിടെയാണെന്ന് പോലും എനിക്കറിയില്ല. ഓക്കെ, എവിടെയായാലും ജീവിച്ചു കണ്ടാൽ മതി.